നിയമസഭയിലെ പ്രത്യേകതയുള്ള നിലപാടുകൾ സ്വീകരിച്ചു പോകുന്ന സമീപനത്തെ ആളുകൾ ഇപ്പോൾ ശ്രദ്ധിച്ചു തുടങ്ങിയിട്ടുണ്ട്. ജനക്ഷേമകരമായ പ്രവർത്തനങ്ങളുമായി സംസ്ഥാന സർക്കാർ ഇപ്പോഴും മുന്നോട്ടേക്ക് പോവുകയാണ്. അതുകൊണ്ട് തന്നെയാണ് ഓണം കാലം വലിയ പ്രയാസമുണ്ടാവാൻ ഇടയുണ്ടായിരുന്ന വിലക്കയറ്റം ഉൾപ്പെടെയുള്ള പ്രശ്നത്തിൽ ജനങ്ങൾക്ക് അനുകൂലമായ നിലപാട് സ്വീകരിച്ച് പൊതുവിതരണ സംവിധാനം ശക്തിപ്പെടുത്തി ജനങ്ങൾക്ക് ആശ്വാസകരമായ ഒരു ഓണക്കാലം സമ്മാനിച്ചു ഈ ഗവൺമെൻറ് എന്നെല്ലാവരും ജനങ്ങളൊന്നടങ്കം സമ്മതിക്കുകയാണ്. പ്രതിപക്ഷം സർക്കാരിനെ ആക്രമിക്കാൻ വേണ്ടി കൊണ്ടുവന്ന ആദ്യം മുതലുള്ള അവരുടെ അടിയന്തര പ്രമേയങ്ങൾ, അതായിരുന്നു അവരുടെ ആയുധം. ആ ആയുധം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം ഒരു ഭയപ്പാടുമില്ലാതെ കൈകാര്യം ചെയ്യാൻ സാധിക്കും എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ തന്നെ പാർലമെൻ്ററി വ്യവസ്ഥയെ ക്രിയാത്മകമായ രീതിയിൽ കൈകാര്യം ചെയ്യുന്നില്ല എന്ന ആരോപണമാണ് നമ്മൾ എല്ലാ കാലത്തും ഉന്നയിച്ചിരുന്നത്. ജനകീയ പ്രശ്നങ്ങൾ ചർച്ചയ്ക്ക് തയ്യാറില്ല എന്ന നിലപാടാണ് പാർലമെൻ്ററി സംവിധാനത്തിൻ്റെ ഭാഗമായി കേന്ദ്രം സ്വീകരിക്കുന്നത്. എന്നാൽ അടിയന്തര പ്രമേയം എന്ന നിലയിൽ കൊണ്ടുവന്ന ജനങ്ങൾക്ക് താല്പര്യമുള്ള ചർച്ച ചെയ്യാൻ പറ്റുന്ന വിഷയം എന്നുള്ള നിലയിൽ തുടർച്ചയായിട്ട് അടിയന്തര പ്രമേയം ചർച്ച ചെയ്യുന്നതിന് കേരള അസംബ്ലി തയ്യാറായി എന്നുള്ളത് ജനാധിപത്യപരമായ കീഴ്വഴക്കത്തിൽ ഒരു പുതിയ അധ്യായമായിട്ട് മാറിക്കഴിഞ്ഞിരിക്കുകയാണ്.